സഭാ നേതൃത്വങ്ങൾക്ക് അവരോട് മൃദു സമീപനം തന്നെയാണ്.
അവർക്ക് മൃദു സമീപനം ഉണ്ടാകാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. അതവരുടെ നിലനിൽപ്പ്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ്. ഏതെങ്കിലും രാഷ്ട്രീയമായ കാരണങ്ങളാണ് എന്ന് ഞാൻ കരുതുന്നില്ല. യഥാർത്ഥത്തിൽ അതിശക്തിയായ രീതിയിലുള്ള ഒരു ജനകീയ പോരാട്ടത്തിലൂടെ മാത്രമേ ഈ വർഗീയ ധ്രുവീകരണത്തിലേക്കുള്ള നീക്കത്തെ എതിർക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ ഗൗരവമുള്ള പ്രശ്നം ന്യൂനപക്ഷത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ അജണ്ട വെച്ചുകൊണ്ടുള്ള കടന്നാക്രമങ്ങളാണ് ഇന്ത്യയിലുടനീളം, കേരളം ഒഴിച്ച്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ മുമ്പന്തിയിൽ നിൽക്കുന്ന Communist Party of India Marxist ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ശക്തികളും മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാവലാളായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ അവരാഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കാത്തത്. നമ്മളിവിടെ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, RSSും സംഘപരിവാർ വിഭാഗവും അവരുടെ ആഭ്യന്തര ശത്രുക്കളായിട്ട് കാണുന്ന മൂന്ന് വിഭാഗമാണ്. അതിലൊന്ന് മുസ്ലിമാണ്, രണ്ട് ക്രിസ്ത്യാനിയാണ്, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ മൂന്നും ആഭ്യന്തര ശത്രുക്കൾ എന്ന നിലയിൽ ഇല്ലാതാവണം എന്നും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗോൾവാൾക്കർ തന്നെയാണ് മുമ്പോട്ടേക്ക് വെച്ച നിർദ്ദേശം. അതിപ്പോൾ തുടരുകയാണ്. അപ്പോൾ ഛത്തീസ്ഗഡിലായാലും UP-യിലായാലും മഹാരാഷ്ട്രയിലായാലും കർണാടകത്തിലായാലും ഒഡീഷയിലായാലും ആസാമിലായാലും മണിപ്പൂരിലായാലും അവിടെയെല്ലാം ന്യൂനപക്ഷ വേട്ട, ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള കടന്നാക്രമം, അതും രാജ്യദ്രോഹ കുറ്റം ചുമത്തി എങ്ങനെ മുന്നോട്ടേക്ക് പോകാനാവും എന്ന പരീക്ഷണത്തിലാണ് അവരുള്ളത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ഇപ്പോഴും താൽക്കാലികമായി ജാമ്യം കിട്ടി എന്നുള്ളതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. NIAയുടെ കേസിൻ്റെ പരിധിയിലേക്ക് എങ്ങനെയാണ് ആ കേസ് കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഗവേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗങ്ങൾ അതിശക്തിയായ രീതിയിലാണ് ഈ ന്യൂനപക്ഷ വേട്ട നേതൃത്വപരമായ പങ്കോടുകൂടി നയിക്കുന്നത്. അതിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും പൂർണ്ണമായ പിന്തുണയുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമത്തെ ഏതെങ്കിലും രീതിയിൽ സോപ്പിട്ട്, അങ്ങനെയാണല്ലോ കേക്കെല്ലാമായിട്ട് പോയി രക്ഷപ്പെട്ടു പോകാം എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ധാരണ ഒന്നും പ്രാവർത്തികമാകാൻ പോകുന്നില്ല എന്നത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവർക്ക് മനസ്സിലാവും എന്ന് മാത്രമേ അത് സംബന്ധിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
പക്ഷെ ഇപ്പോഴും ചില സഭാ നേതൃത്വങ്ങൾക്ക് അവരോട് മൃദു സമീപനം തന്നെയാണ്.
അവർക്ക് മൃദു സമീപനം ഉണ്ടാകാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല.
അതവരുടെ നിലനിൽപ്പ്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ്. ഏതെങ്കിലും രാഷ്ട്രീയമായ കാരണങ്ങളാണ് എന്ന് ഞാൻ കരുതുന്നില്ല. യഥാർത്ഥത്തിൽ അതിശക്തിയായ രീതിയിലുള്ള ഒരു ജനകീയ പോരാട്ടത്തിലൂടെ മാത്രമേ ഈ വർഗീയ ധ്രുവീകരണത്തിലേക്കുള്ള നീക്കത്തെ എതിർക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അതൊക്കെ പരിഹരിക്കാതെ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കാതെ കേക്കിൻ്റെ രാഷ്ട്രീയത്തിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിചാരിക്കുന്നവരോടൊപ്പമല്ല ഞാനുള്ളത്.
ഈ കന്യാസ്ത്രീകളെ സംശയനിഴലിൽ നിർത്തുകയാണ് BJP. ഇന്നലെ അവർ പറയുന്നത് ഇതിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല.
ഇല്ല, അതായത്
ഈ വിഷയം അവർ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, തങ്ങൾ അത് മാത്രം ചെയ്തു.
കന്യാസ്ത്രീകളുടെ വേഷം തന്നെ ധരിക്കാനാവാത്ത സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറമൊന്നും വേറെ പറയേണ്ട കാര്യമില്ലല്ലോ. അതിശക്തിയായ കടന്നാക്രമമാണ്.